നമസ്കാരം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയത് വമ്പൻ വിജയമാണ്. എന്നാൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ദേശീയ തലത്തിലുള്ള ഇന്ത്യ സഖ്യം കേരളത്തിലും രൂപീകരിക്കുകയാണ് ഇടതും വലതും. തെരഞ്ഞെടുപ്പ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നടത്തിയ കേരളത്തിലെ ഇടത് വലത് മുന്നണികളാണ് ഇപ്പോൾ ഒന്നായിരിക്കുന്നത്. ലക്ഷ്യം മറ്റൊന്നുമല്ല, ബി ജെ പിയെ എൻ ഡി എയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം. പാലക്കാട്, ഷൊർണൂർ അടക്കമുള്ള മുനിസിപ്പാലിറ്റികളിലാണ് പ്രധാനമായും ഇത്തരമൊരു നീക്കം നടക്കുന്നത്. ഇതിന് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ മൗന സമ്മതം നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എങ്ങനെയെങ്കിലും എൻ ഡി എയെ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഒരിക്കൽ B J P N D A സഖ്യം അധികാരത്തിൽ വന്നാൽ പിന്നീട് അവിടെ തങ്ങൾക്ക് ഒരു സാധ്യതയും കാലങ്ങൾക്ക് ശേഷം ഉണ്ടാകില്ല എന്ന് ഇടത് വലത് മുന്നണികൾ കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടതും വലതും ഒന്നിക്കുന്നത്. കേരളത്തിൽ അധികാരം പങ്കിട്ടെടുക്കുന്നതിന് വേണ്ടി ഇടതും വലതും ഒന്നിക്കുന്നു. ഒരിക്കലും ബി ജെ പിയെ എൻ ഡി എയെ അധികാരത്തിൽ കയറ്റില്ല എന്ന് ഇവർ വെല്ലുവിളിക്കുന്നു. ജനാധിപത്യത്തിനെതിരെ നടക്കുന്ന വെല്ലുവിളിയാണെന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ജനാധിപത്യ സംവിധാനത്തിലൂടെയാണല്ലോ ബി ജെ പി thiruvananthapuram ത്ത് അടക്കം ഉള്ള ഇടങ്ങളിൽ അധികാരത്തിൽ വന്നത്. എന്നിട്ടും ഏതെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ബി ജെ പി അകറ്റി നിർത്താൻ ഞങ്ങൾ ശ്രമിക്കുമെന്നാണ് ഈ കൂട്ടങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പരസ്യമായ ഒരു കൂട്ടുകെട്ടിന് ചിലപ്പോൾ തയ്യാറായില്ല എന്ന് വരും. കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണമല്ലോ. എങ്കിൽ പോലും രഹസ്യമായ കൂട്ടുകെട്ടിനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാർത്തയാണ് നൽകാനുള്ളത്. കേരളത്തിൽ ബി ജെ പിയെ അധികാരത്തിൽ എത്തിക്കരുത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ പിന്നീട് തങ്ങൾക്ക് ഒരിക്കലും അധികാരം കിട്ടില്ല എന്ന തിരിച്ചറിവിൽ ബി ജെ പിയെ അകറ്റി നിർത്തണം. ഇതാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ ഒന്നിച്ച് ശ്രമിക്കുന്നത്.